അപൂർവ ജാതകം. രചന മാർത്ത മറിയം. അവതരണം ജെംസി.
എന്താടാ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തൻ്റെ മുഖത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന മാധവനോട് വിഷ്ണു ചോദിച്ചു. ആരാടാ തീർത്ഥ? അവൾ എനിക്ക് ആരായിരുന്നു? ഇരു കൈമുട്ടുകളും ടേബിളിലൂന്നി വിഷ്ണുവിൻ്റെ മിഴികളിൽ നോട്ടമുറപ്പിച്ചുകൊണ്ട് മാധവ് ചോദിച്ചു. അപ്രതീക്ഷിതമായി വീണ്ടും ആ ചോദ്യം കേട്ടതും വിഷ്ണു ഒന്ന് ഞെട്ടി. ആ ഞെട്ടൽ അവൻ്റെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. അത് മാധവ് വ്യക്തമായി തിരിച്ചറിയുകയും ചെയ്തു. എന്താടാ? അവൻ്റെ ശബ്ദം പതറി. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് എന്നെ വിഡ്ഢിയാക്കരുത് വിഷ്ണു. അതിനു മാത്രം തെറ്റൊന്നും ഞാൻ ആരോടും ചെയ്തിട്ടില്ല. മാധവൻ്റെ വാക്കുകൾ മുറുകി. അവനെല്ലാം അറിഞ്ഞിട്ടാണ് തൻ്റെ മുൻപിൽ വന്നിരിക്കുന്നതെന്ന് വിഷ്ണുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി കള്ളങ്ങൾ പറഞ്ഞ് അവനെ കബളിപ്പിക്കാനാവില്ലെന്നും അവന് മനസ്സിലായി. മാധവ്, ഞാൻ. വിഷ്ണു എന്ത് പറയണമെന്നറിയാതെ വല്ലാതെയായി. നീ? മാധവ് അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. നിന്റെ ചെറിയച്ഛൻ പറഞ്ഞിട്ടാ ഞാനെല്ലാം നിന്നിൽ നിന്നും മറച്ചു വെച്ചത്. അല്ലെങ്കിൽ ബാങ്കിലെ എൻ്റെ ജോലി കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. വിഷ്ണുവിൻ്റെ കണ്ണുകൾ താഴ്ന്നു. ഈ കണ്ട ആളുകളെ മൊത്തം ഭീഷണിപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കണോ? അവൻ്റെ കണ്ണുകൾ കുറുകി. കുറേ പേർക്കെല്ലാം ക്യാഷ് കൊടുത്തു. പിന്നെ അനുസരിക്കാത്തവരുടെ പ്രമോഷൻ തടയുമെന്നും ജോലി കളയുമെന്നൊക്കെ പറഞ്ഞു. വിഷ്ണു പറഞ്ഞു. മാധവ് ഒന്ന് അമർത്തി മൂളി. അവന് ആരോടൊക്കെയോ വല്ലാത്ത ദേഷ്യം തോന്നി. ഇത്രയും നാൾ താൻ മറ്റൊരാളുടെ കയ്യിലെ വെറുമൊരു കളിപ്പാട്ടമായതുപോലുള്ള തോന്നലിൽ അവന് എല്ലാവരോടും അമർഷം തോന്നി. കുറച്ചു നേരം ആലോചനയോടെ ഇരുന്നിട്ട് മാധവ് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അപ്പോഴും വിഷ്ണു തല താഴ്ത്തി പിടിച്ചിരിക്കുകയാണ്. ഞാൻ നിന്നെ കണ്ട കാര്യമോ സംസാരിച്ച കാര്യമോ ആരും അറിയണ്ട. അല്ല, വാങ്ങിയ കാശിന് നന്ദി കാണിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. അടിയേറ്റതുപോലെ വിഷ്ണു പുകഞ്ഞുപോയി. നടന്നകലുന്ന മാധവനെ അവൻ വല്ലായ്മയോടെ നോക്കി. കഫേയിൽ നിന്നും ഇറങ്ങിയ മാധവ് നേരെ പോയത് ശിവുവിൻ്റെ സ്കൂളിലാണ്. അവന് ആ കുഞ്ഞിപ്പെണ്ണിനെ കാണണമെന്ന് അതിയായ ആഗ്രഹം. കാതുകളിൽ ഇപ്പോഴും അവളുടെ മാധവേട്ട എന്ന വിളി പ്രതിധ്വനിക്കുന്നത് പോലെ. അവൾക്കായി അവനൊരു ചോക്ലേറ്റും കരുതി. സ്കൂളിന് പുറത്ത് കാർ പാർക്ക് ചെയ്തുകൊണ്ട് അവൻ സ്കൂൾ വിടുന്നതും കാത്തുനിന്നു. ഇനിയും ഒരു മണിക്കൂറിനടുത്തുണ്ട്. എങ്കിലും അവന് നിരാശ തോന്നിയില്ല. അവൻ സ്കൂൾ എൻട്രൻസിൽ മിഴിനട്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫോണിലേക്ക് പാർവതിയുടെ കോൾ വന്നു. എടുക്കണമെന്ന് അവൻ യാതൊരു താല്പര്യവുമില്ലെങ്കിൽ കൂടി വീണ്ടും വീണ്ടും വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതിനാൽ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ കണ്ണാ, നീ എവിടെയാ? കാറിനുള്ളിൽ പാർവതിയുടെ ശബ്ദം മുഴങ്ങിക്കേട്ടു. ഞാനിവിടെ അടുത്ത് തന്നെയുണ്ട്. എന്തിയേ? അവൻ ചോദിച്ചു. അല്ല, ഒന്നും പറയാതെ നീ എങ്ങോട്ടിറങ്ങിപ്പോയെന്നറിയാൻ ചോദിച്ചതാണ്. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? നീ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരില്ലേ? പാർവതി ചോദിച്ചു. ആ, വരും, അവൻ പറഞ്ഞു. ആ, പിന്നെ? പാർവതി വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ കോൾ ഡിസ്കണക്ട് ചെയ്തു.
ആ സമയം തന്നെയാണ് സ്കൂൾ വിട്ടത്. വീണ്ടും മൊബൈൽ റിങ് ചെയ്തെങ്കിലും അവനത് സൈലന്റ് ആക്കിക്കൊണ്ട് ശ്രദ്ധ മുഴുവനും സ്കൂളിൻ്റെ എൻട്രൻസിലേക്ക് പതിപ്പിച്ചു. കുട്ടികൾ കൂട്ടമായും ഒറ്റയ്ക്കും പാരൻസിൻ്റെ കൂടെയും എൻട്രൻസ് വഴി പുറത്തേക്ക് നടന്നു വരുന്നു. ആ കൂട്ടത്തിൽ അവൻ ആ കുഞ്ഞു മുഖം തിരഞ്ഞു. ഏറ്റവും അവസാനമാണ് ശിവു ഒറ്റയ്ക്ക് നടന്ന് എൻട്രൻസിൻ്റെ അടുത്തേക്ക് വരുന്നത്. അവിടെ പാരൻസ് വരാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ഷെഡിൽ അവൾ ഇരുന്നു. ആ കുഞ്ഞിക്കണ്ണുകൾ ഓപ്പയ്ക്കായി ചുറ്റും പരതി. മാധവ് വേഗം തന്നെ കാറിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. തീർത്ത വരുന്നുണ്ടോ എന്ന് എത്തി നോക്കുമ്പോഴാണ് മാധവ് വരുന്നത് ശിവു കണ്ടത്. ആ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. മുഖം സന്തോഷത്താൽ തുടുത്തു. വെയിറ്റിംഗ് ഷെഡിൽ നിന്നും ഇറങ്ങിയ അവൾ മാധവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങിയതും ഗാർഡ് അവളെ തടഞ്ഞു. അത് എൻ്റെ ചേട്ടനാ, അവൾ ആ ഗാർഡിനോട് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവർക്കരികിൽ എത്തിയിരുന്നു. ലോക്കൽ ഗാർഡിയൻ അല്ലാത്ത ആൾക്കൊപ്പം കുട്ടിയെ വിടാൻ കഴിയില്ല, അയാൾ മാധവനോട് പറഞ്ഞു. വിടണ്ട, ഞാനൊന്ന് സംസാരിക്കാൻ വന്നതാണ്. അതും പറഞ്ഞുകൊണ്ട് അവൻ പോക്കറ്റിൽ കരുതിയിരുന്ന ഡയറി മിൽക്ക് പാക്കറ്റ് എടുത്ത് ശിവുവിൻ്റെ നേരെ നീട്ടി. സ്വതവേ വിടർന്ന ആ കണ്ണുകൾ കുറച്ചുകൂടി വിടർന്നു. കൈയെത്തിച്ച് തട്ടിപ്പറിക്കുന്നത് പോലെ അവൾ ആ മിഠായി പിടിച്ചു വാങ്ങി. പിന്നെ അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സാർ, സ്കൂളിൽ വെച്ച് കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുക്കുന്നത് അലൗഡ് അല്ല. അതും പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്നും ഡയറി മിൽക്ക് തിരികെ വാങ്ങി മാധവനെ ഏൽപ്പിച്ചു. ശിവുവിൻ്റെ മുഖം മങ്ങി. ആ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിലായി. എനിക്കിപ്പോൾ കുട്ടിയെ കൊണ്ട് പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആരുടെ പെർമിഷനാണ് വാങ്ങേണ്ടത്? മാധവ് ഗൗരവത്തിൽ ചോദിച്ചു. ലോക്കൽ ഗാർഡിയൻ വിളിച്ച് ഓഫീസിൽ പറയണം. ഓഫീസിൽ നിന്നും ഞങ്ങൾക്ക് പെർമിഷൻ തരണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊപ്പം കുട്ടിയെ വിടാൻ കഴിയൂ. അതും പറഞ്ഞുകൊണ്ട് ഗാർഡ് ശിവയെയും കൂട്ടി തിരിഞ്ഞു നടന്നു. നിസ്സഹായതയോടെ അതിലേറെ പ്രതീക്ഷയോടെ ശിവു തിരിഞ്ഞു മാധവിനെ നോക്കി. തീർത്തയാവും ലോക്കൽ ഗാർഡിയൻ. അവളെ വിളിച്ചാ കുഞ്ഞിനെ തൻ്റെ ഒപ്പം വിടാൻ അവൾ സമ്മതിക്കുമോ? സമ്മതം ചോദിക്കാനാണെങ്കിലും അവളുടെ നമ്പർ വേണ്ടേ? നമ്പർ എവിടെ നിന്ന് കിട്ടാനാണ്? അവൻ വല്ലാതെ നിരാശയായി. അപ്പോഴും ശിവു അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞ് കാറിനടുത്തേക്ക് നടന്നു. ആ സമയത്താണ് ഒരു ഓട്ടോയിൽ വന്ന് തീർത്ത ഇറങ്ങുന്നത്. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ അവൾ മുൻപിൽ നിൽക്കുന്ന മാധവിനെ കണ്ട് ഒന്ന് അന്തിച്ചു പോയി. അവളെ കണ്ടതും അവന് ആശ്വാസമായി. ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നതാണ്, ഇതൊന്ന് കൊടുക്കാൻ. അവൻ കയ്യിലിരുന്ന ചോക്ലേറ്റ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാൻ അവൾക്ക് അങ്ങനെ ചോക്ലേറ്റ്സ് കൊടുക്കാറില്ല, പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അത് സാരമില്ല, കുഞ്ഞിനിത് ഇഷ്ടപ്പെടും, ഒന്ന് കൊടുക്കുമോ? അവനത് അവൾക്ക് നേരെ നീട്ടി. പിന്നെ അവൾക്ക് എതിർത്തൊന്നും പറയാൻ തോന്നിയില്ല. ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ട് അവൾ ശിവു ഇരിക്കുന്ന ഷെഡിലേക്ക് നടന്നു. മേഡം, അതാരാണ്? ശിവുവിനെയും കൊണ്ടുപോരാൻ നേരം മാധവനെ നോക്കിക്കൊണ്ട് ഗാർഡ് ചോദിച്ചു.
അത് എൻ്റെ ഓപ്പോയുടെ ഹസ്ബൻഡാണ്, എൻ്റെ ചേട്ടൻ. തീർത്ഥയ്ക്ക് മറുപടി പറയാനാകുന്നതിന് മുന്നേ ശിവു പറഞ്ഞു. ആണോ? ഇങ്ങനെ സാറിനെ വിളിക്കാൻ വിടുമ്പോൾ ജസ്റ്റ് ഓഫീസിലൊന്ന് ഇൻഫോം ചെയ്യണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് കൂടെ വിടാൻ കഴിയുള്ളൂ. സ്കൂളിൻ്റെ റൂൾ പ്രകാരം അങ്ങനെ സാധിക്കൂ. അതും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. മാധവേട്ടൻ എന്നെ കൊണ്ടുപോകാൻ പോയപ്പോൾ ആ കടുവ സമ്മതിച്ചില്ല. തീർത്ഥയുടെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. തീർത്ഥയൊന്ന് മൂളി. അപ്പോഴേക്കും മാധവ് അവരുടെ അരികിലേക്ക് വന്നു. തീർത്ഥ വേഗം തന്നെ നോട്ടം തെറ്റിച്ചു. ഇഷ്ടപ്പെട്ടോ? ശിവുവിൻ്റെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരുപാട്. അങ്ങനത്തെ ഒരു മിഠായി വാങ്ങിത്തരാൻ ഞാൻ ഓപ്പയോട് എത്ര നാളായി പറയുന്നു എന്നറിയാമോ? എപ്പോ നോക്കിയാലും പൈസയില്ല പൈസയില്ല എന്ന് പറയും. ശിവു ആ മിഠായി മൂക്കോടടുപ്പിച്ചു. ശരി, ഞങ്ങളെന്നാ പോട്ടെ. മാധവനെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് തീർത്ഥ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയത് അവൻ അവളെ പിറകിൽ നിന്നും വിളിച്ചു. ഞാനും ആ വഴിക്കാണ്, ഡ്രോപ്പ് ചെയ്യട്ടെ? അവൻ ചോദിച്ചു. വേണ്ട, ഞങ്ങൾക്ക് വേറെ ഒന്ന് രണ്ടിടങ്ങളിൽ കയറാനുണ്ട്. അവന് മുഖം കൊടുക്കാതെ അവൾ പറഞ്ഞു. മാധവൻ്റെ മുഖം മങ്ങി. ഓപ്പേ, നമുക്ക് മാധവേട്ടൻ്റെ കൂടെ പോവാ, ശിവു ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. തീർത്ഥ അവളെ കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ചിണുങ്ങൽ പതിയെ കരച്ചിലായി മാറി. തീർത്ഥയുടെ നിസ്സഹായതയും ശിവുവിൻ്റെ വാശിയും അവൻ നോക്കി നിന്നു. അവസാനം ശിവുവിൻ്റെ വാശി ജയിക്കുകയും മാധവ് അവർക്കായി കാറിൻ്റെ ഡോർ തുറന്നു കൊടുക്കുകയും ചെയ്തു. ശിവു ഫ്രണ്ടിലും തീർത്ഥ പിറകിലുമാണ് കയറിയത്. കാറിൽ കയറിയപ്പോൾ മുതൽ ശിവു നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാധവ് എല്ലാം താല്പര്യത്തോടെ കേട്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പിൻസീറ്റിൽ പുറത്തേക്ക് മിഴികൾ പായിച്ചിരിക്കുന്ന തീർത്ഥയെ ശ്രദ്ധിക്കുന്നുമുണ്ട്. അവളെന്തോ സന്തോഷമുള്ള ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയാണെന്ന് അവളുടെ മുഖത്തെ ചെറുപുഞ്ചിരിയിൽ നിന്നും അവന് മനസ്സിലായി. ആ ചെറുപുഞ്ചിരി അവൻ്റെ മുഖത്തും പടർന്നു. അന്ന് വാങ്ങിത്തന്ന പിങ്ക് യൂണിക്കോൺ ഇപ്പോഴും അവിടെയുണ്ടോ? അവൻ്റെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ശിവു ചോദിച്ചു. പെട്ടെന്ന് മാധവിനത് എന്താണെന്ന് മനസ്സിലായില്ല. ഏത് യൂണിക്കോൺ? അവൻ ചോദിച്ചു. ആ യൂണിക്കോൺ വീട്ടിലുള്ളത്, ശിവ പറഞ്ഞു. ആ, അതാണോ, അത് വീട്ടിലുണ്ട്. കാര്യം മനസ്സിലായില്ലെങ്കിലും കുഞ്ഞിനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൻ പറഞ്ഞു. ഇനി വരുമ്പോൾ അത് കൊണ്ടുതരണേ, എനിക്ക് കളിക്കാൻ വേറെ ഒന്നുമില്ല, ഓപ്പോ ഒന്നും വാങ്ങിത്തരില്ല. തിരിഞ്ഞ് തീർത്ഥയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ട തീർത്ഥ അവളെ കൂർപ്പിച്ചു നോക്കി. ശിവു വേഗം തന്നെ തിരിഞ്ഞിരുന്നു. അല്ലെങ്കിൽ നുള്ളു കിട്ടുമെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അത് കണ്ട മാധവ് നേർത്ത ചിരിയോടെ മിററിലൂടെ പിറകിലേക്ക് നോക്കിയതും തീർത്ഥയുടെ മിഴികളുമായി അവൻ്റെ മിഴികൾ കൊരുത്തു. നോട്ടമിടഞ്ഞു. ഒരു വേള ചങ്കിലൂടെ ഒരു മിന്നൽ കടന്നു പോയതുപോലെ ഇരുവർക്കും അനുഭവപ്പെട്ടു. തീർത്ഥ വേഗം തന്നെ മിഴികൾ പിൻവലിച്ചു. മാധവ് ശ്രദ്ധ ഡ്രൈവിങ്ങിൽ കൊടുത്തു. തീർത്ഥ വീണ്ടും ഒളികണ്ണാൽ അവനെ ശ്രദ്ധിച്ചു. അതവൻ അറിയാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ഹൈവേയിലൂടെ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ മാധവ് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു.
വണ്ടി ഹൈവേയുടെ സൈഡിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് കയറ്റി. അത് കണ്ടതും ശിവു കൂടുതൽ സന്തോഷത്തിലായി. അവൾ മാധവിനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. തീർത്ഥയ്ക്ക് അവനൊപ്പം റെസ്റ്റോറൻറ്റിൽ കയറാൻ താല്പര്യമില്ലെങ്കിലും ശിവുവിൻ്റെ സന്തോഷമോർത്ത് അവൾ എതിർപ്പ് പറഞ്ഞില്ല. റെസ്റ്റോറൻറ്റിൻ്റെ പാർക്കിങ്ങിൽ കാർ പാർക്ക് ചെയ്തതിനു ശേഷം കാറിൽ നിന്നും മൂവരും ഇറങ്ങി. കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ ശിവു മാധവിൻ്റെ കയ്യിൽ തൂങ്ങി. മാധവ് ശിവുവും മുൻപിലും തീർത്ഥ പിറകിലുമായി നടന്നു. പരിചയമുള്ള ആരെങ്കിലും കാണുമോ എന്ന പേടിയായിരുന്നു അവൾക്ക്. ആരെങ്കിലും കണ്ട് അത് ആർദ്രയുടെ ചെവിയിലെത്തിച്ചാൽ നാളെ തന്നെ വഴക്കുമായി എത്തും അവൾ. ഒരു പ്രശ്നത്തിന് തീർത്ഥയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ആലോചനയോടെ അവൾ അവർക്ക് പിറകെ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. ഫാമിലി റൂമിലേക്കാണ് മാധവ് അവരെയും കൊണ്ട് കയറിയത്. ഡിം ലൈറ്റ് മാത്രമുള്ള അവിടം വളരെ മനോഹരമായിരുന്നു. നേർത്ത സംഗീതം ആ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടി. ശിവുവും മാധവും ഒരു സൈഡിലും തീർത്ഥ അവർക്ക് എതിരെയും ഇരുന്നു. അവൻ്റെ മുൻപിലിരിക്കുമ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശവും ജാള്യതയും നാണവുമൊക്കെ തോന്നി. അതുകൊണ്ട് തന്നെ അവൾ മൊബൈലിൽ മുഖം പൂഴ്ത്തി. അപ്പോഴും ശിവുവും മാധവും വാതോരാതെയുള്ള സംസാരത്തിലാണ്. അതിനിടയിൽ ഓർഡർ എടുക്കാനായി ആള് വരികയും ശിവുവിന് ഐസ്ക്രീമും മാധവിനും തീർത്ഥയ്ക്കും കോഫിയും ഓർഡർ ചെയ്തു. ഐസ്ക്രീം ആദ്യം വരികയും അത് കഴിച്ച ഉടനെ ശിവു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന പ്ലെയിൻ ഏരിയയിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ആ ടേബിളിൽ അവർ ഇരുവരും മാത്രമായി. ഇരുവരും എന്ത് പറയണമെന്നറിയാതെ പരസ്പരം നോട്ടം തെറ്റിച്ചിരുന്നു. തീർത്ഥ, കോഫി കുടിക്ക്. അവൻ കോഫി കപ്പ് കയ്യിലെടുത്തു. ഒന്ന് മൂളിക്കൊണ്ട് അവൾ കപ്പ് കയ്യിലെടുത്തു. കോഫി മെല്ലെ സിപ്പ് ചെയ്തുകൊണ്ട് തീർത്ഥ മെല്ലെ മുഖമുയർത്തി മാധവിനെ നോക്കി. നേർത്ത വെളിച്ചത്തിൽ അവൻ്റെ മുഖഭാവം അവൾക്ക് തെല്ലും അവ്യക്തമായിരുന്നു. തീർത്ഥ ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? മൗനമായി നിമിഷങ്ങൾ കടന്നു പോകുന്നതിൻ്റെ നിരാശയിൽ അവൻ ചോദിച്ചു. അവൾ താൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ നെയിം പറഞ്ഞു. ഓ, അവിടെയാണോ? അവർ നമ്മുടെ ക്ലയൻസാണ്. കോഫി കപ്പ് താഴെ വെച്ചുകൊണ്ട് അവൻ ടേബിളിൽ നിന്നും ടിഷ്യൂ പേപ്പർ എടുത്തു. അവൾ പതിഞ്ഞൊന്ന് മൂളി. പിന്നെ കുറച്ചു നേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി. അപ്പോഴും അവൻ അവളുടെ മുഖത്ത് തന്നെ മിഴികൾ നട്ടിരിക്കുകയാണ്. തീർത്ഥ. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീഴവേ അവൻ മെല്ലെ വിളിച്ചു. അവൾ പോലും അറിയാതെ അവൾ വിളി കേട്ടു. എന്നോട് ദേഷ്യമുണ്ടോ? അവൻ്റെ ശബ്ദം നേർത്തിരുന്നു. എനിക്കാരോടും ദേഷ്യമില്ല, നെടുവീർപ്പോടെ അവൾ പറഞ്ഞു. എനിക്കറിയാം ഇയാൾക്ക് എന്നോട് നല്ല ദേഷ്യമുണ്ടെന്ന്. പക്ഷേ ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. അല്ല, ആരും എന്നെ ഒന്നും അറിയിച്ചില്ല. അവൻ്റെ തല താഴ്ന്നു. കുറ്റബോധം കൊണ്ട് വാക്കുകൾ ഇടറി. തീർത്ഥ ഒന്നും പറയാതെ കോഫി കപ്പിലേക്ക് മിഴി നട്ടു. തീർത്ഥ, ഒരു കാര്യം കൂടെ. വീണ്ടും മാധവിൻ്റെ വാക്കുകൾ അവർക്കിടയിലേക്ക് മൗനത്തെ അകറ്റി. തീർത്ഥ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. ഒരു നിമിഷം എന്തോ ആലോചിക്കുന്നത് പോലെ മാധവ് നിശബ്ദനായി. പിന്നെ ദീർഘനിശ്വാസമെടുത്തുകൊണ്ട് അവളെ നോക്കി. അപ്പോഴും കണ്ണുകളിൽ ചോദ്യഭാവം നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. തിരികെ എൻ്റെ ജീവിതത്തിലേക്ക് വരാമോ? മാധവ് ആഗ്രഹത്തോടെ, അത്രമേൽ പ്രതീക്ഷയോടെ ചോദിച്ചു.
ആ ചോദ്യത്തിന് മുന്നിൽ പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കുന്ന ആ മിഴികൾക്ക് മുന്നിൽ തീർത്ത ഉത്തരമില്ലാതെ നിന്നു. ആർദ്രയെ ഇനി എനിക്ക് സ്നേഹിക്കാനോ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനോ സാധിക്കില്ല. ഒരു പക്ഷേ ഞാൻ ഇതെല്ലാം കണ്ടുപിടിക്കുന്നതിന് മുന്നേ അവൾ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഞാൻ അവളോട് ക്ഷമിച്ചേനെ. പക്ഷേ എല്ലാവരും കൂടി എന്നെ പൊട്ടനാക്കിയപ്പോൾ അവളും അതിൽ പങ്കുചേർന്നു. അതെനിക്ക് മറക്കാനും പൊറുക്കാനും കഴിയില്ല. മാധവൻ്റെ വാക്കുകൾ കൂടുതൽ മുറുകി. ദേഷ്യത്താൽ കണ്ണുകൾ ചുവപ്പ് രാശി പടർന്നു. അപ്പോഴും തീർത്ത ഒന്നും പറഞ്ഞില്ല. ഒരിക്കൽ താൻ തൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചവനാണ്. തൻ്റെ ശരീരവും മനസ്സും ആദ്യമായി തൊട്ടറിഞ്ഞവനാണ്. പക്ഷേ വീണ്ടും സ്നേഹിച്ച് മുറിവേൽക്കാൻ വയ്യ. തനിക്കിനി അതിനാവില്ല. കണ്ണുകൾ പുകഞ്ഞു തുടങ്ങി. നെഞ്ചിൽ സങ്കടം തുളുമ്പി നിൽക്കുന്നു. ഏത് നിമിഷവും കണ്ണീരായി അത് പുറത്തേക്കൊഴുകും. തീർത്ത ചുണ്ട് കടിച്ചു പിടിച്ച് ഉള്ളിലെ സങ്കടങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും കളി കഴിഞ്ഞ് കിതപ്പോടെ ശിവു അവർക്കിടയിലേക്ക് ഓടി വന്നു. അത് തീർത്തയ്ക്കൊരാശ്വാസമായി. അവൾ വേഗം തന്നെ ശിവുവിനെ തൻ്റെ അരികിൽ പിടിച്ചിരുത്തി. ഇറങ്ങാം. മാധവ് ആദ്യം എഴുന്നേറ്റു. പിറകെ ശിവുവും തീർത്തയും. കാറിൽ കയറിയപ്പോൾ തന്നെ ശിവു ഉറക്കം പിടിച്ചു. പിന്നെ വീടെത്തുന്നത് വരെ അവർക്കിടയിൽ അസുഖകരമായ മൗനം തളം കെട്ടി. ഇടയ്ക്കിടയ്ക്ക് മാധവൻ്റെ മിഴികൾ തന്നെ തേടി വരുന്നത് തീർത്ത അറിയുന്നുണ്ടെങ്കിലും അറിയാത്ത ഭാവത്തിൽ അവൾ മുഖം തിരിച്ചിരുന്നു. രാത്രി ഏറെ വൈകിയാണ് മാധവ് മേലേടത്തേക്കെത്തിയത്. ബാക്കി എല്ലാവരും ഉറക്കം പിടിച്ചെങ്കിലും ആർദ്ര മാത്രം അവനെ കാത്തിരുന്നു. എവിടെയായിരുന്നു ഇത്രയും നേരം? എത്ര തവണ ഞാൻ വിളിച്ചു? ഒരു പ്രാവശ്യമെങ്കിലും കോളെടുത്ത് കാര്യം പറയാമായിരുന്നില്ലേ? മനുഷ്യനെ വെറുതെ ടെൻഷനാക്കാനായി. അവനായി വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് അവൾ പരിഭവത്തോടെ ചോദിച്ചു. ഇനി ആരും എൻ്റെ കാര്യത്തിൽ ഓവർ കൺസേൺ ആവേണ്ട കാര്യമില്ല. എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയപ്പോൾ അവൻ്റെ പെരുമാറ്റത്തിലെ ആ മാറ്റം അവളെ വല്ലാതെ ഭയപ്പെടുത്തി. കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. കഴിക്കുന്നില്ലേ? പിറകെ ചെന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഞാനൊരു ഫ്രണ്ടിൻ്റെ കൂടെ കഴിച്ചു. അവൾക്ക് മുഖം കൊടുക്കാതെ അവൻ മറുപടി പറഞ്ഞു. ഏത് ഫ്രണ്ട്? ആർദ്ര സംശയത്തോടെ ചോദിച്ചു. ആളെ താൻ അറിയും. തീർത്ത എന്നാ പേര്. തിരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ അരുതാത്തതെന്തോ കേട്ടതുപോലെ ആർദ്രയുടെ മുഖം വിളറി വെളുത്തു.